അതായത് പ്രമുഖനായ സി പി എം നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ എം എൽ എയുമായ ഒരാൾ അറസ്റ്റിലായതോടെ, പത്മകുമാറിൻ്റെ അറസ്റ്റോടെ കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം കൊടുത്തതിൻ്റെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കേരളത്തിലെ ഏറ്റവും പവിത്രവും പരിപാവനവുമായ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ചത്. ആ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ച ഈ നേതാക്കന്മാർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എൻ വാസു ജയിലിലേക്ക് പോയി. ഇപ്പം രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, മുൻ എം എൽ എ, ജയിലിലേക്ക് പോവുകയാണ്. ഇനി എസ് ഐ ടി ചോദ്യം ചെയ്യേണ്ടത് പഴയ ദേവസ്വം മന്ത്രിയാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രനും ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇവരെന്താ ആദ്യം പറഞ്ഞത്? ഏതോ ഒരു പോറ്റിയാണ് മോഷ്ടിച്ചതെന്നാണ്. ആ പോറ്റിയുടെ നേതൃത്വത്തിൽ ഇത്രയും വലിയ മോഷണം നടന്നിട്ടും ഇവരത് മറച്ചു വെക്കുകയായിരുന്നെന്ന് കോടതി വിധിയിലൂടെ വ്യക്തമാണ്. പോറ്റി മാത്രമായിരുന്നു, ഞങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ പ്രതിപക്ഷം, പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് പോറ്റിക്കെതിരായിട്ട് ഒരു ക്രിമിനൽ കേസ് കൊടുക്കാൻ ദേവസ്വം ബോർഡ് ശുപാർശ ചെയ്തില്ല, ഗവൺമെൻറ് ശുപാർശ ചെയ്തില്ല? അപ്പം ഞങ്ങൾ അന്ന് പറഞ്ഞത് സത്യമാണ്. പോറ്റിക്കെതിരെ കേസെടുക്കാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോറ്റി കുടുങ്ങിയാൽ സി പി എം നേതാക്കളും കുടുങ്ങുമെന്ന് സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് മറച്ചു വയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സി പി എം നേതാക്കന്മാരുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ഞങ്ങൾ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കാം. ഈ രണ്ട് കാര്യം നിങ്ങൾ ആലോചിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം മന്ത്രി, വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങളിൽ അടിച്ചു വന്നതിൻ്റെ രേഖ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളുടെ കയ്യിലുണ്ട്. രണ്ടാമത്, ഇപ്പോൾ അറസ്റ്റിലായ ഡോക്ടർ ഈ എൻ വാസുവിനെ കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും അഭിപ്രായം പറയാണ്. ഏത്? അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു ആണ് എസ് ഐ ടി. അപ്പം മുൻ ദേവസ്വം മന്ത്രി ഇയാളെ ന്യായീകരിക്കുകയാണ്, ഇയാളെ മികച്ച ഉദ്യോഗസ്ഥനാണ്. എന്തുകൊണ്ടാണെന്നറിയോ? പേടി പേടിച്ചിട്ടാണ്. കാരണം വാസു കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സംഭവമാണ് വാസു എന്ന് മന്ത്രി, അന്നത്തെ മന്ത്രിയായ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് മൂന്ന്, മറ്റതും ആവർത്തിക്കുക, ഞങ്ങൾ പറഞ്ഞതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത് ഏൽപ്പിച്ച് വീണ്ടും ഒരു കൊള്ള നടത്താനുള്ള ശ്രമം നടത്തിയത്. അതിൻ്റെ പുറകിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട്. മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവന്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു. അയ്യപ്പന്റെ തങ്ക വിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു.